എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ സ്റ്റെഫി മോളി തങ്കച്ചൻ. LLM hospital കിടങ്ങൂരിൽ കൺസൾട്ടൻറ്റ് ഫിസിഷ്യനായി വർക്ക് ചെയ്യുന്നു. ഇന്നത്തെ തലമുറ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളിലൊന്നാണ് ജീവിതശൈലി രോഗങ്ങൾ. പ്രമേഹം, പ്രഷർ, ഉയർന്ന cholesterol levels, stroke, heart attack, allergy, asthma, cancer ഇവയെല്ലാം ജീവിതശൈലി രോഗങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. ഇവയുമായി തന്നെ ബന്ധപ്പെടുത്താവുന്ന മെറ്റബോളിക് സിൻഡ്രോം എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് മെറ്റബോളിക് സിൻഡ്രോം? ഒരു വ്യക്തിയുടെ ദൈനംദിന പ്രക്രിയകൾക്ക് ആവശ്യമായതിലധികമായ കാലറീസ് ആഹാരത്തിലൂടെ അയാളുടെ ഉള്ളിലേക്ക് ചെല്ലുകയും മാസങ്ങളോളം അങ്ങനെ ആവർത്തിക്കുകയും ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളാണ് മെറ്റബോളിക് സിൻഡ്രോം എന്ന രോഗാവസ്ഥയിലേക്ക് അയാളെ നയിക്കുന്നത്. ഇതിൻ്റെ ഡയഗ്നോസിസിനായി പ്രധാനമായും 5 ഘടകങ്ങളാണുള്ളത്. ഒന്നാമത്തത് അമിതമായ വണ്ണം. അതിൽ തന്നെ പ്രധാനമായും അബ്ഡോമിനൽ ഒബീസിറ്റി അല്ലെങ്കിൽ വയറിൻ്റെ വണ്ണം കൂടുതലായി കാണപ്പെടുക. 2, ഉയർന്ന രക്തസമ്മർദ്ദം. മൂന്നാമത്തതായി ബ്ലഡ് ഷുഗർ ലെവൽസിൽ വേരിയേഷൻ കാണപ്പെടുക. ഒന്നെങ്കിൽ ഡയബറ്റീസിന് വേണ്ടി ഓൾറെഡി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവരാകാം, ഇല്ലെങ്കിൽ പ്രീ ഡയബറ്റിക് സ്റ്റേറ്റ്, അതായത് നമ്മുടെ blood sugar levels, for example നമ്മുടെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ലെവൽസ് 100-നും 126-നും ഇടയ്ക്കായി കാണപ്പെടുക. നാലാമത്തെ ഘടകം ട്രൈഗ്ലിസറൈഡ് ലെവൽ, നമ്മുടെ ബ്ലഡിലെ കൊഴുപ്പിൻ്റെ അളവ് 150-ന് മുകളിലേക്ക് കാണപ്പെടുക. നല്ല കൊളസ്ട്രോളിൻ്റെ ലെവൽസ്, HDL cholesterol levels കുറവായി കാണപ്പെടുക. ഈ 5 ഘടകങ്ങളിൽ മൂന്നെണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് മെറ്റബോളിക് സിൻഡ്രോം എന്ന രോഗാവസ്ഥയുണ്ട് എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. എന്തുകൊണ്ട് മെറ്റബോളിക് സിൻഡ്രോം നാം നേരത്തെ നിർണ്ണയിക്കണം? മെറ്റബോളിക് സിൻഡ്രോം എന്ന രോഗാവസ്ഥയുള്ള വ്യക്തികൾക്ക് ഭാവിയിൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, സ്ട്രോക്ക്, ടൈപ്പ് 2 ഡയബറ്റിസ് എന്ന രോഗാവസ്ഥ, സ്ത്രീകളിൽ കാണപ്പെടുന്ന PCOD, gout അല്ലെങ്കിൽ യൂറിക് ആസിഡ് ലെവൽസ് കൂടുതലായി കാണപ്പെടുക, ഈ രോഗാവസ്ഥകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. എന്താണ് മെറ്റബോളിക് സിൻഡ്രോമിൻ്റെ ട്രീറ്റ്മെൻറ്റ്? മെറ്റബോളിക് സിൻഡ്രോം ഉള്ള വ്യക്തികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? അമിതമായ കാലറീസ് റെസ്ട്രിക്റ്റ് ചെയ്യുക, വെയിറ്റ് റിഡക്ഷൻ അതായത് അമിതവണ്ണം കുറയ്ക്കുക, ഫിസിക്കൽ ആക്ടിവിറ്റി കൂട്ടുക, ഡയറ്റിൽ ധാരാളമായി ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പ്രോട്ടീൻസ് ഇൻക്ലൂഡ് ചെയ്യുക, അമിതമായി ഉപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക, ധാരാളമായി വെള്ളം കുടിക്കുക, അമിതമായ മദ്യപാനം, പുകവലി ശീലങ്ങളുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ഇവയെല്ലാം ചെയ്യുന്നത് വഴിയായി മെറ്റബോളിക് സിൻഡ്രോം പ്രോഗ്രസ് ചെയ്യുന്നതിൽ നിന്നോ മറ്റു രോഗാവസ്ഥകളിലേക്ക് നയിക്കപ്പെടുന്നതിനോ നമുക്ക് തടയുവാൻ സാധിക്കും. ഒരുപക്ഷെ മെറ്റബോളിക് സിൻഡ്രോമിൻ്റെ ചികിത്സയുടെ ഭാഗമായി നിങ്ങൾക്ക് തുടങ്ങിയ മരുന്നുകൾ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വഴിയായി നമുക്ക് കുറച്ച് കൊണ്ടുവരാനോ നിർത്താനോ വരെ സാധിച്ചേക്കാം.